മോനെ, 2 കിലോ ഉള്ള ചെമ്പല്ലി.
ഞങ്ങൾ കൊടുത്ത അനുഗ്രഹിച്ചു മുന്നോട്ടേക്ക്. ഇപ്പോൾ ഞങ്ങൾക്ക്
അപ്പോൾ അതിൻ്റെ അകത്തൊരു ക്യാരറ്റൊക്കെ കയറ്റി വെക്കായിരുന്നല്ലേ?
ഈ കേസ് എന്റെ വെച്ചാൽ 5 വർഷത്തിന് ശേഷം എനിക്ക് ചേട്ടൻ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും.
മോഹൻലാലൊക്കെ ചിക്കൻ കറി വെക്കണ ഒരു പടമില്ലേ? ആ പടം ഏതാണ്?
ചിക്കൻ തല കുത്തി പിടിച്ചിട്ട്.
മറ്റേ യോഗയുടെ സാധനം ഇട്ടിട്ട് ചിക്കൻ കറി. ഇതിപ്പോൾ നമ്മുടെ ചിരട്ടയിൽ തീ പിടിച്ചിരിക്കുകയാണ്.
മാറിക്കോ, മാറിക്കോ, മാറിക്കോ.
പൊക്കടാ, പൊക്കടാ. ദീപം.
ഇനി വെറും ₹599.
എന്റെ പൊന്നെ, ഓ അമ്മ.
പൊള്ളി.
സെറ്റാണ്.
പുളി സത്തി.
ഇങ്ങനെ വലിപ്പം തോന്നണം എടുക്കുമ്പോൾ.
നല്ലോണം പിടിച്ചിട്ടുണ്ട്.
നോക്കിയാണോ അത്?
റെഡിയാക്കിയത്. ആ, എന്തായാലും ഞാൻ ഞായറാഴ്ച വരും. ഞായറാഴ്ച ഇവിടെ വരാൻ ടൈം.
നോക്കിയേ.
രാവിലെ പോവും, രാത്രിയാവണം.
കുത്തരുത്.
ആ മണിയുണ്ട് പിറവത്തിനടുത്ത് ആരക്കുന്നം കഴിയുമ്പോൾ. പിറവത്തിന് അങ്ങോട്ട് എത്തണ്ട. ആ പിറവത്തിന് മുമ്പ് ആരക്കുന്നം കഴിഞ്ഞ് കുറച്ചുകൂടി പോകണം.
റീത്തൊക്കെ വെച്ച.
എന്തായി?
പൊളിക്കാൻ പോണേട്ടോ.
പൊന്നേ, നാളെ പരീക്ഷക്ക്, പൊന്നിന് നാളെ പരീക്ഷയാണ്.
ഫാൻ ഇടല്ലേ ഏട്ടാ? ഇത് തനിക്കെന്താ?
ചൂടാണോ?
ചൂടുണ്ടോ?
ചൂടുണ്ട്.
മുള്ളില്ലേ?
ചൂടൊന്നുമില്ല.
പോണ അറ്റാറ്റില്ലേ?